ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യനെ ഇങ്ങനെ സുശീലയോട് പറയണേ, എന്തായാലും ഇന്ദ്രേട്ടനുമായി സംസാരിക്കട്ടെ എന്ന് പറയുമ്പോൾ, എന്നാൽ ഇവിടെ ഒരു അടി നടക്കും, നിന്റെ ചെകിട്ട കുറ്റി നോക്കി ഞാനൊന്നങ്ങ് തരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്, എടി നീ എന്താടി നോക്കി നിൽക്കുന്നത്, മര്യാദക്ക് ഇവനെ പിടിച്ചു കൊണ്ടുപോ എന്ന് പറയണ്ട. അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ പ്രതിഭ പറയാണ്, സത്യേട്ട ദയവ് ചെയ്ത് ഈ രാത്രിയിൽ ഒരു പ്രശ്നമുണ്ടാക്കാതെ, സത്യേട്ടൻ എന്റെ കൂടെ ഒന്ന് വായ, ദയവ് ചെയ്ത് പ്രശ്നമുണ്ടാക്കാതെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, ഓ ശരി, എന്റെ ഭാര്യ പറഞ്ഞ വാക്കുകൾക്ക് എനിക്ക് വിലയുണ്ട്, അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പോകുന്നെന്ന് പറഞ്ഞ് പോവാണ് കേട്ടോ. പിന്നീട് ഇന്ദ്രൻ ഗേറ്റ് കടന്ന് ഉള്ളിലോട്ട് കയറി വരികയാണ്. അപ്പോൾ ഇന്ദ്ര എന്തായടാ എന്ന് പറയുമ്പോൾ അവർ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞു. ആ ആരൊക്കെ പറഞ്ഞു, അവനെ അറിഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ചുള്ള സംസാരമായിരുന്നു ഇവിടെ എന്ന് പറയട്ടോ. സത്യത്തിൽ ഈ കേട്ടതൊക്കെ സത്യമാണ്, എനിക്കൊന്നും അറിയില്ല. എന്നിട്ട് അവൻ എന്താ പറയുന്നത്, അത് സത്യം തന്നെയെന്ന് പറയുന്നു, പക്ഷെ എനിക്കത്ര വിശ്വാസമാവുന്നില്ല, ഇത് നമ്മളെ കബളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. എന്തായാലും നീ നാളെ ആ വിജയനെ ഒന്ന് കാണണം, വിജയനെ കണ്ടിട്ട് ഇത് സത്യമാണോ എന്ന് അറിയണമെന്ന് പറയുമ്പോൾ ശരി അമ്മയെന്ന് പറയണ്ട, എന്നാൽ നീ ഭക്ഷണം കഴിക്കാൻ വാ, എനിക്കൊന്നും വേണ്ട, ഞാൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ പോയി കിടക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ രവിയെയാണ് കാണിക്കുന്നത്. രവി വല്ലാതെ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് ഹർഷ കയറി വരികയാണ്. അങ്ങനെ ഹർഷ ചോദിക്കുകയാണ്, രവിയേട്ടാ എന്തത്ര കാര്യമായി ആലോചിക്കുന്നു, എന്നാൽ നിനക്ക് അങ്ങനെ തോന്നിയോ? ആ കാര്യമായി നിങ്ങൾ എന്തോ ഒരു ആലോചനയിലാണെന്ന് തോന്നി, ഭക്ഷണം കഴിക്കാൻ എടുത്തു വെച്ചിട്ടും അങ്ങനെ ഒരു ആലോചന കണ്ടു. എന്നാൽ ഇത്രയും നാൾ നീ എന്റെ കുശലാന്വേഷണങ്ങൾ അന്വേഷിക്കാൻ വരാറില്ലല്ലോ, ഇപ്പം എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല ഭക്ഷണം കഴിച്ചില്ല അതുകൊണ്ട് ചോദിച്ചതാണ്, എന്താ നിങ്ങളെന്തെങ്കിലും അലട്ടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു പെണ്ണും ഒരാണും ജീവിതം തുടരുമ്പോൾ രണ്ടുപേര് മാത്രമാണെങ്കിൽ ആ ജീവിതത്തിൽ വലിയ രസമുണ്ടാവും. പക്ഷേ അവിടെ പൊരുത്തക്കേടുണ്ടാക്കാൻ മൂന്നാമതൊരാൾ വരുമ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ വരുന്നത്. അതോടുകൂടി പിന്നെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിരിക്കും. അത് കേൾക്കുന്ന ഹർഷക്ക് തന്നെ കൊള്ളിച്ചാണ് പറയുന്നതെന്ന് മനസ്സിലായി തുടങ്ങിയിട്ടോ. എന്നിട്ട് രവി പറയണം, മൂന്നാമതൊരാൾ വന്നാൽ ഓരോന്ന് പറഞ്ഞു കേട്ടാൽ പിന്നീട് ആ ആൾ പറയുന്നതിനായിരിക്കും പിന്നെ മൂല്യം കൊടുക്കുക. പിന്നീട് ഭർത്താവിന്റെ വാക്കുകൾക്കോ ഭാര്യയുടെ വാക്കുകൾക്കോ രണ്ടു പേർക്കും വിലയുണ്ടാവില്ല. അതാണ് ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഇതാണ് നിങ്ങളുടെ തെറ്റ്. മൂന്നാമതൊരാളെന്ന് പറയുന്ന ഒരു സൗഹൃദമായി കഴിഞ്ഞാൽ എന്താ കുഴപ്പം? സൗഹൃദത്തിൽ സമാധാനം കിട്ടുന്നുണ്ട്, അതൊരു തെറ്റല്ല. അവരുമായി സംസാരിക്കുന്നത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ വിള്ളൽ വരുന്നതല്ല എന്ന് മനസ്സിലാക്കണം. എന്നാൽ ഞാൻ നിന്നോട് വേറൊരു കാര്യം ചോദിക്കട്ടെ, സത്യത്തിൽ ആ അനുപമയും ഇന്ദ്രനും പിരിഞ്ഞു എന്നൊക്കെ പറയുന്നത് കേട്ടു. അവർ പുതിയ വാടക വീട്ടിലോട്ട് മാറിയതിന് ശേഷം അവിടെ പിരിച്ചു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടു. പിരിച്ചു എന്നോ? അതെ, ആ സുശീലാൻറ്റിക്ക് പണ്ടേ അനുപമയെ ഇഷ്ടമില്ലെന്ന് എനിക്ക് നന്നായി അറിയാം. അവരുടെ കുത്തിത്തിരിപ്പ് കൊണ്ട് തന്നെയാണ് ഇന്ദ്രൻ അനുപമയും പിരിഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ വീണ്ടും വിള്ളലാക്കിയിട്ടുണ്ടെങ്കിൽ ഈ സുശീലാൻറ്റിയുമായി നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ചോദിക്കാനായിട്ടാ. ഇത് കേട്ട ഹർഷം ഒന്ന് ഞെട്ടിപ്പോകുന്ന കേട്ടോ, ഞെട്ടിപ്പോവാണ്. കാരണം തന്നെ ഇങ്ങനെ ചോദിക്കുന്നത് കേൾക്കുമ്പോൾ തനിക്കൊരു പേടി വരികയാണ്. അങ്ങനെ ഹർഷയോട് പറയണം, ഹർഷയെ ഞാൻ ചോദിച്ച് കേട്ടില്ലേ, നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടോ ഇതിൽ? എന്താ നിങ്ങളോട് ഈ സത്യങ്ങളൊക്കെ പറഞ്ഞത് അനുപമയാണോ? എന്നോട് അനുപമയാണ് പറഞ്ഞതെങ്കിൽ നിന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതാ ഞാൻ ചോദിച്ചത്. അവർക്കിടയിൽ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായി അവർ വേർപിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞ സത്യമാണോ എന്ന് ചോദിച്ചിട്ട് പറയണേ, നീ അതിൽ പങ്ക് ചേർന്നിട്ടുണ്ടെങ്കിൽ നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാമെന്ന് പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഹർഷക്ക് അത്ര വലിയ ഇഷ്ടപ്പെടില്ല കേട്ടോ. ഹർഷ അവിടെ നിന്നങ്ങ് പോയിട്ട് കുറച്ച് അപ്പുറത്ത് ചെന്നിരിക്കുകയാണ്.
അപ്പോൾ രവി അങ്ങോട്ടേക്ക് ചെന്നിട്ട് പറയണേ, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, നിന്റെ കുഞ്ഞിനെ നിന്നെ ഇത് ബാധിക്കുമെന്ന് പറയുമ്പോൾ ഹർഷ വെടിയേറ്റതുപോലെ പെട്ടെന്ന് അങ്ങ് ആകെ ഇങ്ങനെ ഞെട്ടലോടുകൂടി എണീക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ നിങ്ങൾ എന്നെ കുഞ്ഞിനെ പറയുന്നത്, എന്തിനാ നിങ്ങൾ എന്റെ കുഞ്ഞിനെ പറയേണ്ട ആവശ്യം എന്ന് പറയുമ്പോൾ, അതെ, ആ അനുപമ എന്ന സ്ത്രീ പാവമാണ്, അവളാരെയും പ്രാകാനോ ഒന്നിനോ നിൽക്കില്ല. പക്ഷെ ദൈവം എന്ന് പറയുന്ന ഒരു ശക്തിയുണ്ട്, ദൈവം മുകളിൽ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ട്. ഒരുപക്ഷെ ദൈവത്തിന്റെ ശിക്ഷ നിന്റെയും നിന്റെ കുഞ്ഞിന്റെയും മേലിൽ വീഴാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്, വേണ്ടാത്ത പാപങ്ങൾക്ക് നീ നിൽക്കരുതെന്ന് പറയുമ്പോൾ രവി അങ്ങ് പോകുമ്പോൾ ഹർഷ ഹർഷയുടെ വയറ്റിൽ തൊഴണിട്ട് ഈശ്വര പേടിയാവുന്നു എന്ന ആ അർത്ഥത്തിൽ ഹർഷ ഇങ്ങനെ തന്റെ കുഞ്ഞിനെ ഇങ്ങനെ തലോടുന്നു കേട്ടോ. പിന്നീട് ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇന്ദ്രൻ ഭാനുമ ഉള്ള അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഭാനുമ പുറത്തോട്ട് വരുന്നത് വരെ ഇന്ദ്രൻ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോൾ ഭാനുമ അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. ആഹാ, ഇന്ദ്രൻ തൊഴാൻ വേണ്ടി വന്നതാണോ? അല്ല ഭാനുമ, ഞാൻ ഈ സമയം ഇവിടെ വന്നപ്പോൾ ഭാനുമ ഇവിടെ കണ്ടു, അപ്പോൾ കണ്ടിട്ട് പോവാമെന്ന് കരുതിയാണ് ഞാൻ വന്നത് എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഭാനുമ്മ ചോദിക്കും, അല്ല നീ എന്തിനാ എന്നെ കാണാൻ വന്നത്? അല്ല ഭാനുമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാണ് ഇന്നലെ ഞങ്ങളെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്? അനുപമയുടെ പേരിൽ ആ വീട് മാഷ് മേടിച്ചിരുന്നെങ്കിൽ ആ ഒരു കാര്യം ഭാനുമ്മക്ക് ഞങ്ങളോടൊന്ന് പറയായിരുന്നില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. എന്നാൽ ഞാനും എന്റെ അമ്മയും അവിടെ നാണം കെട്ടിയിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, നീയും നിന്റെ അമ്മയും അവിടെ വന്നത് അനുപമയെ നാണം കെടുത്താനായിരുന്നല്ലോ, അനുപമയെ ആ വീട്ടിൽ നിന്ന് ആട്ടിയിറക്കാനായിരുന്നല്ലോ, എന്നിട്ടിപ്പോൾ എന്താ ഇങ്ങനെ ഒരു പറച്ചില്ലെന്ന് പറയുമ്പോൾ, അല്ല ഭാനുമേ, ഞാൻ അവൾ വരുമെങ്കിൽ എന്റെ കൂടെ പോന്നോട്ടെ എന്ന് കരുതിയാണ് ഞാൻ അങ്ങോട്ടേക്ക് വന്നത്. പിന്നെ അതുമാത്രമല്ല, മാഷിനോട് സംസാരിച്ചപ്പോൾ മാഷ് അങ്ങേര് ഈ കാര്യങ്ങളൊക്കെ മകളോട് പറഞ്ഞ് മകളെ തിരുത്തുമെന്നാ കരുതിയത്. പക്ഷേ ആളുകൾ വിചാരിക്കുന്നത് പോലെയൊന്നല്ല, ആളുകൾ ഇത്ര പെട്ടെന്ന് മാറുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നിങ്ങനെ പറഞ്ഞ ഉടനെ തന്നെ ഭാനുമ്മ പറയാണ്, ഇന്ദ്ര, നിനക്കാണ് തെറ്റുപറ്റിയത്, ആളുകൾ ഒരിക്കലും മാറില്ല, എപ്പോഴും ആളുകൾ തലകുനിച്ച് നിൽക്കില്ല. ഈ അനന്തമാഷി എന്ന് പറയുന്ന ആള് ഭൂമിയോളം താന്നു, ഭൂമിയോളം താന്നിട്ടും തന്റെ അമ്മയുടെ അഹങ്കാരം കുറയാത്തത് കൊണ്ട് തന്നെ അനന്തമാഷിന് ഒരു മാറ്റമുണ്ടാവും. കാരണം നിന്റെ അമ്മ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം നിന്റെ അമ്മയാണ്. അനന്തമാഷി നിന്റെ അമ്മയെ കാണാൻ പോയിരുന്നു എന്ന് പറയാം. എന്താ എന്താ പറഞ്ഞത്? എന്റെ അമ്മയെ അനന്തമാഷി കാണാൻ പോയിരുന്നോ എന്നിങ്ങനെ ഇന്ദ്രൻ ചോദിക്കുമ്പോൾ, അതെ, നിന്റെ അമ്മയെ അനന്തമാഷി കാണാൻ പോയിരുന്നു. അവിടെ നിന്നുള്ള പ്രതികരണത്തിന് ശേഷമാണ് ആ അങ്ങേരി ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, മകളുടെ പേരിൽ ഈ വീട് വെക്കുക, വീട് കൊടുക്കുക എന്നുള്ളത്. എന്നാൽ ഞങ്ങൾ പോലും അറിഞ്ഞിട്ടില്ല, ഞങ്ങൾ പോലും ഈ സമയമാണ് നിങ്ങൾ അറിയുന്ന ആ സമയമാണ് ഞങ്ങളും അറിഞ്ഞത്. അപ്പം അനന്തമാഷിന് അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ തോന്നിപ്പിച്ചത് നിന്റെ അമ്മയാണ്. വനമേ, വല്ലാത്ത നുണ പറയരുത് കേട്ടോ എന്ന് പറയണേ. ഇല്ല, നീ നിന്റെ അമ്മയോട് പോയി ചോദിച്ചു നോക്ക്, ഇതാണ് നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നിന്റെ അമ്മ നീ അറിയാതെ പല കാര്യങ്ങളും ചെയ്തു കൂട്ടുന്നുണ്ട്. എപ്പോഴും സത്യത്തിന്റെ ഭാഗത്ത് ദൈവം നിൽക്കത്തുള്ളൂ, അധർമ്മത്തിന്റെ ഭാഗത്ത് ദൈവം നിൽക്കില്ല എന്നുള്ള സത്യം നീ മനസ്സിലാക്കണം. അല്ലെങ്കിലും ഭാനുമ്മക്ക് കൂറ് അവരോടാണല്ലോ, ഞാൻ ഭാനുമ്മയുടെ ശത്രുവാണല്ലോ, ഭാനുമ്മ അങ്ങനെയാണല്ലോ കാണുന്നത് എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഭാനുമ്മ പറയണേ, ഒരിക്കലും നീ എനിക്ക് ശത്രുവല്ല മോനെ, നീ എനിക്കൊരിക്കലും അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനെ അങ്ങ് പോകുമ്പോൾ ഭാനുമ്മക്ക് ഭയങ്കര സങ്കടമാവുകയാണ് കേട്ടോ. പിന്നീട് ദാസിനെയും രഘുനെയും വിനയനെയൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ രഘു ഇങ്ങനെ വിനയനും ദാസിനൊക്കെ ജ്യൂസ് എടുക്കുമ്പോൾ ദാസ് പറയണേ, എനിക്ക് ജ്യൂസ് വേണ്ട, ഞാനിപ്പോൾ കോഫി കുടിച്ചതുള്ളൂ എന്ന് പറയണ്ട.
അത് കേട്ട രഘു ആ എന്നാ ശരി ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് രഘു അതിങ്ങനെ കുടിക്കാണ് കേട്ടോ. ഇതേ സമയം ഇവിടെ ഇങ്ങനെ അമ്മാവൻ പോവുകയാണ് പഞ്ചരത്നത്തിലോട്ട്. എന്തായാലും അനുപമയുടെ ആ ഒരു സ്ഥലത്തിന്റെ കാര്യങ്ങളൊക്കെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ നടത്താൻ എന്നോടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ബാക്കി ഡീറ്റെയിൽസൊക്കെ ദാസങ്ങൾ എന്നെ സഹായിക്കില്ല, അതിനെ പറ്റിയ ആളുകളൊക്കെ കാണണമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആ അതൊക്കെ എന്റെ അടുത്തുണ്ട്, നീ അത് വെച്ചിട്ട് ബേജാറാവണ്ട. എന്നിട്ട് വേണം അമ്മാവനെ ഈ ഒരു സ്വന്തം വീട് സ്വന്തം പേരിൽ രജിസ്ട്രേഷൻ ആക്കിയതിന് ശേഷമാണ് പഞ്ചരത്നത്തിൽ പോയിട്ട് കുട്ടികളെല്ലാം കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ സരോജിനിയെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്നാണ് അമ്മാവിന്റെ തീരുമാനം എന്നൊക്കെ പറയാനുണ്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ അത് നല്ലത് തന്നെ എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ആ സമയം ഇങ്ങനെ വിനയനോട് ഇങ്ങനെ പറയാണ്, ചീരു എന്തായാലും പഞ്ചരത്നത്തിലോട്ട് പോകണം, അവളുടെ മക്കളെ കാണണം എന്നൊക്കെ അവൾ പറയുന്നുണ്ട് എന്ന് പറയുമ്പോൾ വിനയൻ പറയണേ, എന്ത് ചീരു ഇപ്പം ഈ സമയം അങ്ങോട്ടേക്ക് പോവുകയെ, വീട്ടിൽ നിന്നും പഞ്ചരത്നത്തിൽ നിന്ന് കുട്ടികളെ അമ്മാവും അച്ഛനും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ പിന്നെന്താ കുഴപ്പം, ചിരുവിനെന്താ പോകേണ്ട ആവശ്യം എന്ന് പറയുമ്പോൾ ദാസും രഘുവും ചിരിക്കുകയാണ് കേട്ടോ. എന്തിനാ നിങ്ങൾ ചിരിക്കുന്നത്, ഞാൻ പറയുന്നത് കാര്യമല്ലേ എന്ന് പറയട്ടോ. അപ്പോൾ ദാസ് പറയണേ, നിന്റെ ഒരു കാര്യം, നിന്റെ ഒരു ശ്രദ്ധ, എന്നാൽ ഇവിടെ ചീരുപ്പ അനുപമയുടെ വീട്ടിലോട്ട് പോയിരിക്കുന്നത് കണ്ടില്ലേ, നിന്റെ അത്ര ശ്രദ്ധ ഒന്നും ഈ പറയുന്ന ചീരുവിനില്ല, അവളൊരു ഓട്ടോയിലാണ് പോയിരിക്കുന്നത്, ഞാൻ അവളോട് പറഞ്ഞതാണ് ഞാൻ കൊണ്ടുവിട്ടുതരാന്ന്, പക്ഷെ അവളതത്ര വിലയൊന്നും കൊടുത്തില്ല എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന വിനയം പറയണ, അതിന് ഇത്ര ചീരുവിനെ കുറ്റം പറയാനൊന്നുമില്ല, നല്ല റോഡുമാണ്, ഈ പറയുന്ന അനുപമയുടെ അടുത്തോട്ട് പോകാൻ വലിയ കുഴപ്പമില്ല, ഓട്ടോയിൽ പോയിച്ചിട്ട് പ്രശ്നമൊന്നുമില്ല എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്നതിനോടുകൂടി വീണ്ടും രഘുവും ദാസും ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ നിങ്ങളെന്താ വീണ്ടും ചിരിക്കുന്നത്? അല്ല നിന്റെ ഒരു സംസാരം കേട്ടിട്ടേ, അല്ല എന്റെ ഉള്ളിലും ടെൻഷനൊക്കെ ഉണ്ട്, പക്ഷെ ഞാനതിപ്പോൾ നിങ്ങൾക്ക് മുന്നിൽ പറഞ്ഞാൽ നിങ്ങൾ എന്നെ എന്തെങ്കിലും പറയില്ലേ? അപ്പോൾ ഉടൻ തന്നെ ദാസ് പറയണേ, എന്തായാലും ചീരൂടെ നിന്ന് പോകുമ്പോൾ വിനയേട്ടനോട് ഇക്കാര്യം പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അപ്പോൾ അവൾ എന്റെ കാര്യവും പരിഗണിക്കുന്നുണ്ടല്ലേ എന്നിങ്ങനെ വിനയൻ പറയാൻ കേട്ടാ. അപ്പോഴാണ് വിനയന്റെ ഫോൺ അടിക്കുന്നത്. അങ്ങനെ ആരാണാവോ വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ട് വിനയൻ ഫോൺ എടുക്കണേ. അപ്പോൾ ശബരി ആയിക്കോട്ടെ. ശബരി എന്താ ഈ നിനക്ക് ജാമ്യം കിട്ടിയോ, നിന്റെ ജാമ്യത്തിൽ ഇറങ്ങിയെന്നൊക്കെ ചോദിക്കാനായിട്ട്. അപ്പോൾ ഉടൻ തന്നെ ആ ജാമ്യം കിട്ടി എന്നിങ്ങനെ ശബരി അവിടുന്ന് തിരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ വിനയൻ പറയണേ, എന്തായാലും ഇന്നലെ കോടതി ഹർജി തള്ളിയപ്പോൾ ഇന്നിപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായല്ലോ, എന്തായാലും ഇതേക്ക് ജാമ്യം കിട്ടിയല്ലോ എന്നൊക്കെ പറഞ്ഞ ആ സന്തോഷ വാർത്ത രഘുവിനോട് ഈ പറയുന്ന ദാസിനോട് പറയാനേട്ടാ. പക്ഷെ അവർ പറയുന്നുണ്ട് എന്തായാലും അച്ഛനെ ഈ വിവരങ്ങളൊക്കെ അറിയിക്കും, ഞാൻ അറിയിച്ചോളാം, ഇനി സമാധാനപ്പെടുക എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ രഘു ചോദിക്കുകയാണ്, അല്ല ഇനിയിപ്പോ ദയ ഇന്നിപ്പോ ഈ പറയുന്ന മാനസിക ആസ്പത്രിയിൽ നിന്ന് ദയ ഇറങ്ങുമെന്ന് ചോദിക്കുകയാണ്. ഇല്ല അത് ഇറങ്ങണ്ടാവില്ല, അവിടെ ഒരുപാട് കടമ്പകളുണ്ടല്ലോ, അതൊക്കെ കഴിഞ്ഞ് നാളെ ആയിരിക്കും അവർ വീട്ടിലെത്തുന്നുണ്ടാവുക എന്ന് വിനയൻ പറയുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പ്രതിഭയാണ്. പ്രതിഭ അങ്ങനെ സുശീലയുടെ ഡോറിന്റെ അടുത്ത് ചെന്നിട്ട് അമ്മേ ഇതാ മരുന്ന് എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പൊ സുശീല പുറത്തോട്ട് വരികയാണ്. അമ്മ പ്രഷറിന്റെ ഗുളികയല്ലേ കഴിക്കുന്നത്? ആ ഞാനതൊക്കെ തന്നെ കഴിക്കുന്നത്, ഇനിയിപ്പോൾ 4 5 ഗുളികയൊക്കെ ആക്കേണ്ടി വരും, അതാണ് എന്റെ അവസ്ഥ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഇതേ സമയം അല്ലടി ഇന്നലെ സോന വന്ന് കണ്ടില്ലല്ലോ. ആ സോന ഇന്നലെ വന്നില്ല, ശ്യാമേട്ടന്റെ അച്ഛനെന്താ സുഖമില്ലെന്ന് അവർ രണ്ടുപേരും ഒരുമിച്ച് നിന്നു എന്ന് അങ്ങനെയൊക്കെ സോന പറഞ്ഞു. അല്ല ഇപ്പം അവളുടെ കാട്ടിക്കൂട്ടൽ കണ്ടാൽ ഇനിയിപ്പോൾ ആ തന്തയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള പരിപാടിയാണ് എന്ന് തോന്നുന്നെന്ന് പറയുമ്പോൾ അത് കേട്ട് നിൽക്കാൻ പ്രതിഭയ്ക്ക് കഴിഞ്ഞില്ല. അങ്ങനെ പ്രതിഭ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അപ്പോഴാണ് ഉമ്മറത്ത് ബൈക്കിൽ ഒരാൾ വന്ന് ഇറങ്ങുന്നത്. അങ്ങനെ സുശീല അങ്ങോട്ടേക്ക് ചെല്ലാണ്. അപ്പോൾ ആരാ എന്താന്നൊക്കെ സുശീല ചോദിക്കുകയാണ്. ആ തള്ളയെ മര്യാദക്ക് ഇങ്ങോട്ട് വിളിക്കുകയെന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് ഇടിച്ച് കയറുകയാണ് ഈ മുരുകൻ.
അപ്പോൾ ഏത് തള്ള എന്ന് ചോദിക്കുമ്പോൾ അതേ കുഞ്ഞമ്മ, നിങ്ങളുടെ കുഞ്ഞമ്മയുണ്ടല്ലോ അവരെ അങ്ങ് വിളിക്കുക. അപ്പം നീ ആരാ? ഞാൻ അവരുടെ കൊച്ചുമകനാണെന്ന് പറയട്ട. അത് കേൾക്കുന്ന സുശീല, ആഹാ നീ ആകെ വളർന്നു വലുതായല്ലോ, നിന്നെ ഞാൻ കൊച്ചിലെ കണ്ടതാണ്, അപ്പം നിങ്ങളുടെ മക്കളൊക്കെ മുട്ടിൽ ഇങ്ങനെ എഴഞ്ഞ് നടക്കുകയാണ് ഇവിടെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ സുശീലക്ക് അപ്പം തന്നെ മറുപടി കിട്ടിയിട്ടാ. അങ്ങനെ ഈ സമയം സുശീല, അല്ലടാ നീ ഇപ്പം എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, അവരെ വിളിക്കുക, തള്ള മുങ്ങി നടക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ബാൽക്കണിയുടെ ആ സൈഡിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ ഒരു ഭാഗത്തോട്ട് പോകുമ്പോൾ നീ എങ്ങോട്ടായി പോകുന്നത്? അതേ അവരെ വിളിക്കുന്നുണ്ടോ? നിങ്ങളോടാ പറഞ്ഞത്, ഞാൻ അവർ പോകാവുന്ന സ്ഥലങ്ങളിലൊക്കെ തിരക്കി നോക്കി. അപ്പോൾ ഇത് കേൾക്കുന്ന സുശീല കുടിച്ചിട്ടുമുണ്ട് മുറുക്കുന്നുമുണ്ട്. അപ്പോൾ സുശീല ഇങ്ങനെ മൂക്കിന്റെ അവിടോട്ട് ഇങ്ങനെ കൈ കൊണ്ട് മണം സഹിക്കാൻ കഴിയാതെ സുശീല അങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം സുശീല പറയണേ, എന്തിനാണ് നീ ആ പാവത്തെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ആ പാവം നിന്നെ കഷ്ടപ്പെട്ട് വളർത്തിയതല്ലേ, നിങ്ങൾ അവരെക്കുറിച്ച് എന്നോട് രക്ഷം പറയരുത്. അവരെ ആ തള്ള സ്വത്തും കയ്യിലടക്കി പിടിച്ച് നടന്നിരിക്കുകയാണ്, അവർ ഒരു ഉപകാരവുമില്ലാതെ ചത്ത് മണ്ണിനടിയിൽ പോയിട്ടല്ല എന്നൊക്കെ എന്നെ പറയുമ്പോൾ, എന്തിനാടാ നീ ആ പാവത്തിനെ പറയുന്നത്? നിന്നെ വളർത്തി വലുതാക്കി ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചത് ഈ പറയുന്ന കുഞ്ഞമ്മയല്ലേ, എന്നിട്ട് അവരോട് നീ ദ്രോഹം ചെയ്യുന്നത് എന്തിനാ? പിന്നെ ഇപ്പം നിന്നെ കൈവിട്ടെ എന്ന് പറഞ്ഞാൽ കൂത്തംകുടിയുള്ള ജയിലിൽ കേസ് എന്നൊക്കെയുള്ള ആ ഒരാളെ ആര് സംരക്ഷിക്കും? അതുകൊണ്ടാണ് അവർ ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയത് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവരോട് അവരുടെ സ്വത്ത് മുതലൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. അല്ല ഇനിയിപ്പോൾ നിങ്ങൾക്കേറ്റ് അവർ സ്വത്ത് മുതലും തന്നോ? അപ്പോൾ ഉടൻ തന്നെ സുശീല പറയണേ, എനിക്ക് എൻ്റെ കുഞ്ഞമ്മയെ എല്ലാവരെയും കൂടുതൽ എനിക്ക് നന്നായി അറിയാം, അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞമ്മ ആർക്കും സ്വത്ത് കൊടുക്കില്ല. അത് തന്നെയാണ് ആ തള്ളയുടെ കുഴപ്പം. ആ തള്ളയോട് ഞാൻ സ്വത്ത് മുതലൊന്നല്ല ചോദിച്ചത്, 2 ലക്ഷം രൂപയാണ് ചോദിച്ചത്. അത് കേൾക്കുന്ന സുശീല പറയണേ, എടാ എവിടെ നടാ ആ പാവത്തിന് ആ 2 ലക്ഷമൊക്കെ കിട്ടുക? അവരൊരു നാട്ടും പുറത്തല്ലേ ജീവിക്കുന്നത്, അവർക്ക് അവിടെ നിന്ന് ചെറിയൊരു വരുമാനമല്ലേ ചിട്ടിയിൽ നിന്ന് കിട്ടുന്നുള്ളൂ, അതിൽ ആരെങ്കിലും ഒരാൾ പറ്റിച്ചു പോയാൽ അവരുടെ കയ്യിൽ നിന്ന് അത് എടുത്തു കൊടുക്കും വേണം. അതാണ് അവരുടെ അവസ്ഥ. അത് നീ മനസ്സിലാക്കണ്ടേ, എന്ത് തന്നെ ആയാലും അവരുടെ മണ്ണ് അവർ ആർക്കും വിട്ടു തരില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന മുരുകൻ പറയാണ്, അവരുടെ മണ്ണ് ആർക്കും വിട്ടു കൊടുക്കണ്ട, അവരാ മണ്ണെടുത്തോട്ടെ, ഞാനൊരു 2 ലക്ഷം ചോദിക്കുമ്പോൾ അതിങ്ങ് തന്നോട്ടെ എന്നിങ്ങനെ പറയുമ്പോൾ സുശീല പറയും, എൻ്റെ അടുത്തോട്ട് വന്നിരുന്നവർ എന്തായാലും നീ അവരിങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് തീരെ ശരിയല്ല എന്ന് പറയുമ്പോൾ അതങ്ങ് കേട്ട് നിൽക്കാൻ മുരുകന് കഴിയില്ല. അങ്ങനെ മുരുകൻ പറയണേ, ആ തള്ള വേറെ എവിടോട്ടാ പോയിരിക്കുന്നതെന്ന് എനിക്കറിയാമോ എന്ന് ചോദിക്കുമ്പോൾ സുധൻ്റെ വീട്ടിലുണ്ടാണാവോ, എൻ്റെ അടുത്ത് പണം ചോദിച്ചു വന്നിരുന്നു, പക്ഷെ എനിക്ക് കൊടുക്കാനില്ലാത്തത് കൊണ്ട് ഞാൻ കൈയൊഴിഞ്ഞതുകൊണ്ട് സുധൻ്റെ വീട്ടിലുണ്ടാവാം, ആ അവിടെ പോയി നോക്കട്ടെ, എന്തായാലും ഞാൻ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്, ആ തള്ളയെ ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സുശീലയ്ക്ക് ഇനി ഉറക്കമില്ലാത്ത രാത്രികളായി തുടങ്ങാനായിട്ട്. സുശീലയ്ക്ക് ഇവൻ ആള് കൊള്ളാലോ, ഇവനൊരു പുലി തന്നെയാണ്, അതുകൊണ്ട് തന്നെ ഇവനെ കൂട്ടുപിടിക്കാം എന്നൊരു തോന്നൽ സുശീലയുടെ ഉള്ളിൽ വരികയാണ്. ഈ പറയുന്നത് പോലെ തന്നെ സുശീല ഈ മുരുകനെ കൂട്ടുപിടിച്ച് ഇനി സുശീലയ്ക്ക് ഇനിയുള്ള ദിവസങ്ങൾ അത് ഒന്നൊന്നര ദിവസങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ. സുശീല ഓരോന്ന് ചെയ്തു കൂട്ടുന്നതും അവർ അവനവനിക്ക് തന്നെ തിരിച്ചടിയാവുന്ന ആ ഒരു ഇതിലോട്ടാണ് ഇനി കഥ പോകുന്നത്.